നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ സവിശേഷതകളിലൊന്ന് അതിശക്തമായ ത്രികോണ മത്സരമാണ്. ജയപരാജയങ്ങൾ ആർക്കൊപ്പമായിരുന്നാലും NDA, LDF, UDF മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞിരിക്കുന്നു. BJPയുടെയും CPMന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ത്രികോണ മത്സരത്തിനാണ് മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ളതെങ്കിലും ഇപ്പോഴത്തേതുപോലെയുള്ള ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഇതുവരെ സംഭവിച്ചിട്ടില്ല. BJPക്ക് വെല്ലുവിളി ഉയർത്താൻ കോൺഗ്രസിനോ പ്രാദേശിക കക്ഷികൾക്കോ കഴിയുന്നില്ല. ത്രികോണ മത്സരം നടക്കുന്ന ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങൾ എടുക്കുമ്പോഴും കേരളം ഒപ്പത്തിനൊപ്പമുണ്ട്. BJPയുടെ മത്സരക്ഷമതയാണ് ഇതിന് കാരണം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നവയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ളവർ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം. കേന്ദ്ര IT നൈപുണ്യ വികസന മന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് നേതാവ് ശശി തരൂരും ഏറ്റുമുട്ടുന്നതാണ് ഇതിനു കാരണം. ദേശീയ തലത്തിൽ CPI കോൺഗ്രസിന്റെ മുന്നണിയിലായതിനാൽ പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിന് രാഷ്ട്രീയമായ പ്രസക്തിയില്ല. വയനാട് മണ്ഡലത്തിൽ രാഹുലിനെതിരെ ആനി രാജ മത്സരിക്കുന്നത് പോലെ ഒരു അസംബന്ധമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മുൻകാലത്ത് UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ മാറി മാറി ജയിച്ചിട്ടുള്ളതാണെങ്കിലും കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിൽ ശശി തരൂർ തുടർച്ചയായി ജയിച്ചു പോരുകയായിരുന്നു. ഇതിനു മാറ്റം വരുമോ എന്നതാണ് എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടത്. എല്ലാവരും ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. ശശി തരൂരിന്റെ പോലും മാനസികാവസ്ഥ ഇതാണ്. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെയോ മത്സരിച്ചേക്കാമെന്ന വാർത്തകൾ വന്നിരുന്നു. ഇരുവരും പലതവണ തിരുവനന്തപുരം സന്ദർശിച്ചത് ഈ ധാരണ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കണക്കുകൂട്ടലുകൾ തെറ്റുകയാണെന്ന് തരൂരിന് തന്നെ തോന്നി തുടങ്ങി. തിരുവനന്തപുരത്ത് മോദി തന്നെ മത്സരിച്ചാലും തനിക്ക് കുഴപ്പമില്ല എന്ന തരൂരിന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ ആത്മവിശ്വാസത്തിൻ്റെതായിരുന്നില്ല, ആശങ്കയുടേതായിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഭയപ്പെടുക തന്നെ സംഭവിച്ചു. സുരക്ഷിത മണ്ഡലമായ തിരുവനന്തപുരത്ത് അനായാസം ജയിച്ചു കയറാമെന്ന തരൂരിന്റെ മോഹത്തിന് മങ്ങലേറ്റു. രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഭയപ്പെടുക തന്നെ സംഭവിച്ചു. സുരക്ഷിത മണ്ഡലമായ തിരുവനന്തപുരത്ത് അനായാസം ജയിച്ചു കയറാമെന്ന തരൂരിന്റെ മോഹത്തിന് മങ്ങലേറ്റു. രാജീവിന്റെ സ്ഥാനാർത്ഥിത്വം തരൂരിന് ഒരു ചെക്കായിരുന്നു. രാജീവിന്റെ വ്യക്തിത്വവും രാഷ്ട്രീയമായുള്ള ട്രാക്ക് റെക്കോർഡും മറുനീക്കങ്ങൾക്ക് തരൂരിനെ അശക്തനാക്കി.
വിദ്യാഭ്യാസ യോഗ്യതയിൽ തരൂരിനൊപ്പമാണ് രാജീവിന്റെ സ്ഥാനം. അതും തരൂരിനെ വല്ലാതെ ആശങ്കയിലാഴ്ത്തി. തരൂരിനെ അപേക്ഷിച്ച് രാജീവിന് വേറെയും അധിക യോഗ്യതകളുണ്ട്. ഒരു സംരംഭകൻ എന്നതാണ് അതിലൊന്ന്. ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തെ യുണിക്കോണായ BPL മൊബൈലിന്റെ സ്ഥാപകൻ, കമ്പ്യൂട്ടർ ലോകത്ത് വർഷങ്ങളോളം ആധിപത്യം നിലനിർത്തിയിരുന്ന പേടിഎം ചിപ്പിന്റെ രൂപകൽപ്പനയിൽ പങ്കാളിയായ ഏക മലയാളി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷിതമായി രൂപം കൊടുത്ത IT വിദഗ്ധരുടെ കൂട്ടായ്മയിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ടെക്നോക്രാറ്റ്, ലോകത്തെ വൻ കമ്പനികളിൽ ഒന്നായ ടെസ്ലയുടെ സ്ഥാപകൻ ഇലോൺ മസ്കിനെ പോലെയുള്ളവരുടെ അടുത്ത സുഹൃത്ത്, ഗൂഗിൾ മേധാവി സുന്ദർ പീച്ചയ്ക്കും മൈക്രോസോഫ്റ്റിന്റെ സത്യ നാദെല്ലയ്ക്കുമൊപ്പം സ്ഥാനമുള്ള IT വിദഗ്ധൻ. ഇവയൊക്കെ രാജീവിന് മാത്രം അവകാശപ്പെട്ടതും തരൂരിനെ നിഷ്പ്രയാസനാക്കുമെന്നുമായ ബഹുമതികളും നേട്ടങ്ങളുമാണ്. തരൂർ അടിസ്ഥാനപരമായി ഒരു ഷോമാനാണ്. പാർലമെന്റിനകത്തും പുറത്തും ഇതാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്. ജനസേവകൻ എന്ന നിലയ്ക്കുള്ള തരൂരിന്റെ പ്രകടനം ശരാശരിയിലും ഇപ്പോൾ താഴെയാണ്. 3 വട്ടം MP ആയിരുന്നിട്ടും സ്വന്തം മണ്ഡലത്തിൽ ചെയ്യാമായിരുന്നതൊന്നും തന്നെ തരൂർ ഇതുവരെ ചെയ്തിട്ടില്ല. വാഗ്ദാനം ചെയ്തതൊക്കെ പ്രാവർത്തികമാക്കാനുള്ള സാവകാശം തരൂരിന് വേണ്ടുവോളം ലഭിച്ചതാണ്. പക്ഷേ മുൻഗണനകൾ മറ്റു ചിലതായ തരൂർ ഇക്കാര്യത്തിൽ ഒരു പരാജയമായിരുന്നു. ഒരു തവണ കൂടി തന്നെ വിജയിപ്പിക്കണമെന്ന് പറയാനുള്ള അർഹത തരൂരിനിപ്പോൾ ഇല്ല. കാരണം തരൂർ എത്ര തവണ തിരഞ്ഞെടുക്കപ്പെട്ടാലും അത്ഭുതങ്ങളൊന്നും തന്നെ തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നില്ല. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട, അല്ലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത MP അല്ല Rajeev Chandrasekhar, Rajya Sabha MP ആണ്. എന്നിട്ടും ജനപ്രതിനിധി എന്ന നിലയ്ക്കും ഭരണാധികാരി എന്ന നിലയ്ക്കും രാജ്യത്തിന് ചെയ്ത സേവനങ്ങൾ നിരവധിയാണ്. രാജീവിന്റെ കീഴിലുള്ള നൈപുണ്യ വികസന മന്ത്രാലയം വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വേണ്ടി നിരവധി പദ്ധതികൾ കൊണ്ടുവന്നു. സമൂഹ മാധ്യമങ്ങളിലെ ചതിക്കുഴികളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നിയമം നിർമ്മാണത്തിനു പിന്നിൽ മുഖ്യമായും പ്രവർത്തിച്ചത് ചന്ദ്രശേഖറിന്റെ കരങ്ങളാണ്. കാർഗിൽ വിജയ് ദിവാസ് ദേശീയ ആഘോഷമാക്കാനും സൈനികരുടെ വോട്ടവകാശത്തിനു വേണ്ടിയും വൺ മാൻ വൺ പെൻഷനു വേണ്ടിയും പോരാടിയ രാജ്യസ്നേഹിയുമാണ് അദ്ദേഹം.